ഇപ്പോഴത്തെ ഇന്റർവ്യൂവിന്റെ ഒരു ഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ കണ്ടവനെ എല്ലാ വഴി കൂടെ പോകുന്നവനെ എല്ലാത്തിനെയും റോഡ് സൈഡിൽ നിന്ന് അപ്പിയിട്ട് അവനെ അവരെ പിടിച്ചിട്ട് ഇന്റർവ്യൂ നടത്തേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ നമ്മുടെ യൂട്യൂബ് ചാനലുകളുടെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. കാര്യം വെച്ചാൽ കണ്ട കണ്ട കടച്ചാതി എല്ലാ അവന്മാരെയും പിടിച്ച് ഇന്റർവ്യൂ ഇടും. നാളെ നമ്മളെയൊക്കെ വേണമെങ്കിലും പിടിച്ച് ഇന്റർവ്യൂ നടത്തും കഴിച്ചു. ആ ഒരു അവസ്ഥയിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്നെ വിളിച്ച് ഇന്റർവ്യൂ നടത്തിയ എന്താ കുഴപ്പം, ഞാൻ നല്ലില്ലേ? ആ ആ അങ്ങനെയൊക്കെയാണ്. ആ എന്തെല്ലാം. കൂടാതെ തന്നെ ഈ ഇന്റർവ്യൂവിന് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഇതിനകത്ത് തന്നെ അടി ഉണ്ടാക്കും. ഒന്നെങ്കിൽ ഇവർ അടി ഉണ്ടാക്കിയിട്ട് പറയും പ്രാങ്കാന്ന്, അല്ലെങ്കിൽ അടി ഉണ്ടാക്കി മൈക്കും വലിച്ചെറിഞ്ഞ് എറിഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് പോകും. ഇത് സ്ഥിരം ഒരു പാറ്റേൺ. ഒന്ന് മാറ്റി പിടിച്ചൂടെ ഇന്റർവ്യൂ നടത്തുന്നവരെ? ഇതിങ്ങനെ വൈറലാവാൻ വേണ്ടി ആരുടെങ്കിലൊക്കെ വൈറലാക്കാൻ വേണ്ടിയിട്ട് എന്തിനിങ്ങനെ കാണിക്കുന്നത്? സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ ഉണ്ട്. നിമിഷ ബിജോ എന്നാണ് നമ്മുടെ പുള്ളിക്കാരത്തിയുടെ പേര്. പുള്ളിക്കാരത്തിയെ ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കും. ഞാൻ ഇവരെ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇവരെ പറ്റി വലിയൊരു ധാരണയില്ല. അന്നേരം ഞാൻ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു ധാരണ കിട്ടി. ഏഹ് ഇവര് ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഇവര് മറ്റേ നമ്മുടെ നമ്മുടെ ചേച്ചി ഉണ്ടല്ലോ, ഇതോടെ നിള നമ്പ്യാർ, നിള നമ്പ്യാറുടെ ഏകദേശം ഒരു സെയിം ഒരു വൈബടിക്കുന്ന ഒരു ചേച്ചിയാണ്. അന്ത ലെവലിക്ക് കാണിക്കൂല, എന്നാലും ഏകദേശം ആ കാണിക്കാൻ അങ്ങ് ആ രീതിയിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ചേച്ചിയാണ് നമ്മുടെ നിമിഷ ചേച്ചി. ഓക്കെ, അങ്ങനെ കാണിച്ച് ജീവിച്ച് പോകുന്ന ഒരു ചേച്ചിയാണ്. അന്നത്തെ ഞാൻ നിളയുടെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത്, ഈ പറയുന്ന നിള നമ്പ്യാരുടെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അവരെ ഞാൻ കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്താണ് സംസാരിച്ചത്. അതിനകത്ത് എനിക്ക് പിന്നീട് എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. ഇവരെ അങ്ങ് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പോട്ടെ, വയറ്റിപ്പഴ പറ്റിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്രയും കൂടെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ വീഡിയോസ് കാരണം കുറുന്താളിച്ച കുറേ സാധനങ്ങൾ ഞാൻ പിന്നീടാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടത്. ഓഹ്, വെറും വൃത്തികെട്ട സാധനങ്ങൾ. ഞാനൊരു കുറച്ച് മാന്യമായിട്ടുള്ള സാധനങ്ങളാണ് ആദ്യത്തെ വീഡിയോസിലൊക്കെ കണ്ടത്. പക്ഷെ വെറും ഇല്ല ഇല്ല അപ്പിടായിരിക്കുന്നൊക്കെ സാധനമൊക്കെ എടുത്ത് ഇവള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാല, ഇതൊക്കെ നാട്ടുകാർ കാണ ഇവക്ക് വല്ല പെയ്ഡ് സൈറ്റിലൊക്കെ പോയി കാണിച്ചാൽ പോരെ, എന്തിനാ നമ്മളെല്ലാം കാണിക്കുന്നത്? കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും, അവന്മാരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പിലോട്ട് ഇട്ടിട്ട് അതിനകത്ത് ഇട്ടുകൊടു. അത് പിന്നീട് സംസാരിക്കും, അതിനെപ്പറ്റി നമുക്ക് പറയണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ നിള ചേച്ചി, ഛേ അപ്പോൾ എന്തായാലും നമ്മുടെ നിമിഷ ചേച്ചി, നിമിഷ ചേച്ചിയുടെ കഴിഞ്ഞ ദിവസം നിമിഷ ചേച്ചി ഒരു ഇന്റർവ്യൂ കൊടുത്തു ഗൈസ്. നമുക്ക് ഇന്റർവ്യൂവിന്റെ ചെറിയ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
നിമിഷ ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, നിമിഷ എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്നു, ആ നിമിഷ തെറിവിളി കേൾക്കുന്നു. നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചയക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് എന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്?
കുരുപൊട്ടി കുരുപൊട്ടി
എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്ത് നീ എന്തുണ്ടാക്കിയെന്നീ പറയണത്?
ഒരു ഇന്റർവ്യൂ വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്?
അടിക്ക് ചേച്ചി കയറി പിന്നല്ല ഓ എന്തെങ്കിലും വിളിച്ചിട്ട് ഇറങ്ങി പോവാ.
ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ അവന്റെ സോഷ്യൽ
അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും ഇവര് പ്രാങ്ക് ആണെന്ന്. ഇതിനകത്ത് ഇവർ ഒരൊറ്റ വീഡിയോ ഇട്ടിട്ടുള്ളൂ, അതിനകത്ത് ഇവർ പ്രാങ്ക് ആണെന്നും പറയുന്നൊന്നുമില്ല. നാളെ വന്നിന് പ്രാങ്ക് ആണെന്നൊന്നും പറയുമോന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് വരെ ഇവർ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു സംഭവം ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നിമിഷ ചേച്ചി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം ഗൈസ്. അറിയാത്ത ആൾക്കാരും കാണുമല്ലോ. നമുക്ക് ആദ്യം നമ്മുടെ നമുക്ക് നിമിഷ ചേച്ചീൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, നിമിഷേ നിമിഷേ ചേച്ചിയുടെ റീലെ കംപ്ലീറ്റ് അടിച്ചു പോയി ഗൈസ്. അപ്പോഴാണ് തെറി വിളിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നത്. അല്ല, എനിക്കതല്ല മനസ്സിലാവാത്തത്. ഇവരൊക്കെ വന്ന് പറയുന്നത് ഹസ്ബൻഡിന് കുഴപ്പമില്ല, ഫാമിലിക്ക് കുഴപ്പമില്ല, മക്കൾക്ക് കുഴപ്പമില്ല എന്നൊക്കെ വന്ന് പറയുന്നു. എന്നിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിടുന്ന എന്ത് ഇത്ര ബുദ്ധിമുട്ട്? എനിക്കത് മനസ്സിലാവാത്തത്. അതൊക്കെ നമ്മുടെ നിളച്ചേച്ചി ആങ്കർ എന്തൊക്കെ ചോദിച്ചാലും അതിന് നല്ല ചിരിച്ചോണ്ടില്ല മന്ദബുദ്ധിയുടെ കൂട്ടിരുന്ന് ഇങ്ങനെ ആ ആ ആ ആ ഇങ്ങനെ ഇരുന്നങ്ങ് പറഞ്ഞേക്കും. ആ ഒരൊറ്റ ക്വാളിറ്റി കൊണ്ടാണ് ഗൈസ് ഞാൻ അവരെ ഒന്നും പറയാതെ ആ ഒരു വീഡിയോക്കകത്ത് അങ്ങ് വിട്ടത്. സത്യം ഇവരെയൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, ഒരു കാര്യമില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ചേച്ചി തന്നെ ഇപ്പൊ പറയുന്നു പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ബിക്കിനി അല്ല വേറെ എന്ത് പലത് വിടുമെന്ന് ചേച്ചി തന്നെ പറയുന്നു. അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ളവർക്ക് പിന്നെ എന്ത് ഫാമിലി, എന്ത് മക്കൾ, എന്ത് കുടുംബം, എനിക്കറിയാൻ പാടില്ല. ഇനി എന്തൊക്കെ വന്നാലും നമ്മുടെ നാട്ടുകാരല്ലേ, അണ്ണാക്കിൽ നാക്കാ കിടക്കുന്ന, അല്ലാതെ പഴമല്ല. ചോദിക്കും, നല്ല രീതിയിൽ ചോദിക്കും. അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ വന്ന് തന്നെ നല്ല തെറിവിളി വിളിക്കും. ആ ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ചേച്ചി കേൾക്കാൻ തെറിയൊന്നും ബാക്കിയില്ല, ഈ ഭൂമിക്കടിയിലുള്ള എല്ലാ തെറികളും ചേച്ചി കേട്ട് അവസാനം കേട്ട് കേട്ട് ചേച്ചി മടുത്ത് ഇനിയിപ്പോൾ ആരെന്ത് വിളിച്ചാലും ഇനി ഒന്നുമില്ല, ഇനി പുതിയ വല്ല തെറി കണ്ടുപിടിച്ചോണ്ടോ ചേച്ചിയെ വിളിക്കണം, എന്നാലേ ചേച്ചിക്ക് എന്തിനേലും ഒന്ന് രോമത്തിനെങ്കിലും ഇങ്ങനെ ചെറുതായിട്ടൊന്നും ഒരു ആട്ടം സംഭവിക്കത്തുള്ളൂ. മനസ്സിലായ? അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആയിപ്പോയി നമ്മുടെ ചേച്ചിക്ക്. അന്നേരം പിന്നെ ഇത്രയും വലിയ വീരശൂര പരാക്രമി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ചൂടായി പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അതോ ഇങ്ങനെ റേറ്റിങ്ങിന് വേണ്ടി ചെയ്തതാണോ? ഇനി ഇവർ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ റേറ്റിംഗ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതൊക്കെ ഇവരുടെയൊക്കെ ഇന്റർവ്യൂ ആര് കാണും? ഇപ്പൊ ഞാൻ തന്നെ ഇത് കണ്ടത് ഇവരിങ്ങനെ ചൂടായി പോകുന്ന ഒരു സംഭവം കണ്ടിട്ടാണ്, മനസ്സിലായോ? അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഇന്റർവ്യൂ ആരെങ്കിലും കുത്തിയിരുന്ന് കാണുമോ? ചേച്ചി ലൈവ് വന്നു കഴിഞ്ഞ് ഇതിനേക്കാളും വ്യൂവർഷിപ്പ് ഉണ്ട്. ഈ വീഡിയോ എങ്ങാണ്ട് മൊത്തത്തിൽ എങ്ങാണ്ട് മുപ്പത്തെണ്ണായിരം പേരെ കണ്ട് ഇതുവരെ കണ്ടിട്ടുള്ള കാര്യം പറയാലോ. പക്ഷേ ചേച്ചിയുടെ ലൈവിന് ഒരു മില്യൺ ആൾക്കാരാണ് ഗൈസ്. എനിക്കൊന്ന് ചേച്ചിയുടെ ലൈവ് കണ്ടോണ്ടായിരിക്കും ഇവർ ഇന്റർവ്യൂവിന് വിളിച്ചു, ഓ ശരിക്കും വ്യൂവർഷിപ്പ് കിട്ടും, ഇപ്പൊ നിമിഷ ചേച്ചി വന്നാ വ്യൂവർഷിപ്പ് കിട്ടുമെന്ന് വിചാരിച്ച് വിളിച്ചായിരിക്കും. ഈ പക്ഷെ ഇങ്ങനെ തെറിവിളിച്ചിറങ്ങി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം വ്യൂവർഷിപ്പ് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറെ അപരാധങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട് ഗൈസ്. ഇതിനൊക്കെ എന്തോ പറയാനാ, ചുമ്മാതെ കണ്ട് നമുക്ക് ചിരിച്ച് തള്ളാന്നല്ല ഒന്നും എനിക്ക് പറയാനില്ല. കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ തമിഴ് കമന്റ് സെക്ഷനിൽ വന്ന് പറഞ്ഞു. അപ്പൊ ശരി, കൂടുതലൊന്നും ഞാൻ പറയുന്നത് ടാറ്റ, ബൈ ബൈ, ഫ്ലിപ്പ്.